ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ഗ്രീൻ പീസ് കറിയാണ്. വളരെ എളുപ്പത്തിൽ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഗ്രീൻ പീസ് കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം ഗ്രീൻ പീസ് ഒരു ആറേഴ് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു സവാള, രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു തക്കാളി, ഒരു പൊട്ടറ്റോ അരിഞ്ഞത്, ഇത്രയാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. ആദ്യം നമുക്കൊരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഗ്രീൻ പീസ് ഇട്ട് ബാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓരോ സാധനങ്ങളായിട്ട് നമുക്ക് ഇതിനകത്ത് ഇട്ട് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിലയും ഇട്ട് വെള്ളവും ഒഴിച്ച് നന്നായി ഇളക്കി നമുക്ക് കുക്കർ അടച്ച് നാല് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. കുക്കർ തുറന്ന് നമുക്കിത് ഗ്രീൻ പീസ് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കാം. ഇത് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇത് തട്ടിക്കൊടുക്കാം. അതിനൊപ്പം തന്നെ അര സ്പൂണ് മല്ലിപ്പൊടി, ഒരു ചെറിയ സ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല, ഇത്രയും കൂടി ഇട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് തിളപ്പിക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഒരു കപ്പ് തേങ്ങ മിക്സിയിൽ അരയ്ക്കാം. അതിനോടൊപ്പം തന്നെ ഞാൻ അല്പം നട്ട്സ്, ഒരു രണ്ട് ടേബിൾ സ്പൂൺ നട്ട്സ് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു സ്പൂണ് ചെറിയ സ്പൂണ് പെരിഞ്ജീരകം കൂടെ ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ആ കൂട്ട് നമുക്ക് ഇതിലേക്ക്, ഈ ഗ്രീൻ പീസിലേക്ക് ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കാം. ഇപ്പം തന്നെ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കടു പൊട്ടിക്കാനായിട്ട് ആവശ്യത്തിന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടു ഇട്ടതിന് ശേഷം വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് പൊട്ടിച്ച് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ സ്വാദിഷ്ടമായ ഗ്രീൻ പീസ് കറി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ചപ്പാത്തിയുടെ കൂടെ, ദോശയുടെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെ ഉപയോഗിക്കാം. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായി നമുക്കിനിയും കാണാം. ബായ്.